ഇടത്തോട്ടാണ് തിരിയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ റോഡിന്റെ ഇടത്ത് സൈഡ് പോവുക. ആ, തൊട്ട് മുന്നേ നമ്മുടെ ഇടത്ത് സൈഡ് തിരിയുന്നതിന് മുന്നേ ഒരു കുറച്ച് നേരം മുന്നേ, ഒരു പത്ത് ഇരുപത് മീറ്റർ മുന്നേ തന്നെ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുക. ഇൻഡിക്കേറ്റർ ഇട്ട് ഇ- ഇടുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ വണ്ടി സ്ലോ ആക്കിയിരിക്കണം. വണ്ടി സ്ലോ ആക്കി, സ്ലോ വണ്ടി നന്നായി സ്ലോ ആയതിനു ശേഷം മാത്രമേ നമ്മൾ വണ്ടി തിരിയാവുള്ളൂ. അവിടുന്ന് ഏതെങ്കിലും വണ്ടി ഇങ്ങോട്ട് കയറി വരുന്നുണ്ടെങ്കിൽ അവർക്ക് പോകാനുള്ള വഴി നമ്മൾ കൊടുക്കണം. ആ, എന്നിട്ട് നമുക്ക് പോകാനുള്ള വഴി അവിടെ ഉണ്ട് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം വളരെ സാവധാനത്തിൽ ഇടത് സൈഡിലേക്ക് തിരിഞ്ഞു പോകാം. ഇനി അടുത്തൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഓ, പ്രധാന റോഡിലേക്ക് ഇട റോഡിൽ നിന്നാണ് ചെന്ന് കയറുന്നതെങ്കിൽ ഇപ്പം ഏഹ്, ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം നേരെ ചെന്നിട്ട് വലത്തേക്ക് കയറുന്നതായിരിക്കും നമുക്ക് ബുദ്ധിമുട്ട്. കാരണം വലത്ത് സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടി വരുന്നുണ്ട്. നമ്മൾ വലത്തോട്ടുള്ള റോഡ് തിരിഞ്ഞതിന് ശേഷം നമ്മൾ ഇടത്തെ സൈഡ് പിടിച്ച് വേണം പോകാൻ. അതുകൊണ്ട് നമ്മൾ വലത്തോട്ട് ഏഹ്, തിരിയുന്നതാണ് കുറച്ച് റിസ്ക്. ഇടത്തോട്ട് തിരിയുന്നതാണെങ്കിൽ വളരെ കുറച്ച് എളുപ്പമായിരിക്കും. കാരണം ഇടത്തെ സൈഡ് ചേർന്നാണല്ലോ നമ്മൾ പോകുന്നത്. ഇടത്തോട്ടാണ് നമ്മൾ തിരിയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആഹ്, റോഡിന്റെ രണ്ട് സൈഡുകളും നോക്ക് ഉം, കാണാൻ പറ്റുന്ന രീതിയിൽ വണ്ടി നിർത്തിയതിന് ശേഷം നമുക്ക് ഇടത്തോട്ടാണ് തിരിയുന്നെങ്കിൽ ഇടത്തെ ഭാഗത്ത് ഇൻഡിക്കേറ്റർ ഇടുക. ഇട്ടിട്ട് ഇടത്തോട്ട് ആം, പുറകിൽ നിന്ന്.